നമസ്കാരം, ഞാൻ ബിജുകുമാർ, ശ്രീ വൈഷ്ണവ ജ്യോതിഷാലയം, കോട്ടയ്ക്കകം, തിരുവനന്തപുരം. നമുക്ക് 2025 വർഷക്കാലത്തെ പുണർതം നക്ഷത്രക്കാരുടെ ഒരു വർഷത്തെ ഫലങ്ങൾ കൃത്യമായിട്ട് ഒന്ന് പരിശോധിക്കാം. അപ്പോൾ പുണർതം നക്ഷത്രം മിഥുനം, കർക്കടകം എന്നീ കൂറുകളിലായിട്ട് കിടക്കുന്ന ഒരു നക്ഷത്രമാണ്. അപ്പോൾ ഈ പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഈശ്വരാധീനം പൂർണ്ണമായിട്ടും കാണുന്നുണ്ട്. തൊഴിൽ മേഖലയിൽ ഉത്സാഹ കൂടുതൽ അനുഭവപ്പെടും. നമ്മൾ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ വളരെ വിജയമുണ്ടാകും. ഗൃഹ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തടസ്സമൊന്നും ഉണ്ടാകാതെ പുനരാരംഭിക്കുവാനോ അല്ലെങ്കിൽ ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് വേണ്ടി ഇറങ്ങാനോ ഒക്കെ നമുക്ക് കൂടുതൽ നല്ല സാഹചര്യം ഒരുങ്ങും. അതുപോലെ മാർച്ച് മാസത്തിന് ശേഷം വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർ, വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നത് ആൾക്കാർ, സെൻട്രൽ ഗവൺമെൻറ് ജോബിനൊക്കെ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആൾക്കാർ, അങ്ങനെയുള്ളവർക്കൊക്കെ കാലം പൂർണ്ണമായിട്ടും അനുകൂലമാകും നമ്മൾ ഈ 2025 മാർച്ചിന് ശേഷം. അപ്പോൾ നമുക്ക് ഒരു തൊഴിൽ സാധ്യത അല്ലെങ്കിൽ തൊഴിൽ മേഖലയിലുള്ള ഉയർച്ച അത് പൂർണ്ണമായും തുറന്ന് കിട്ടുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ യാത്രകൾ ചെയ്ത് തൊഴിൽ ചെയ്യുന്നവർ, ദൂരദേശത്ത് തൊഴിലാഗ്രഹിക്കുന്നവർ, ദൂരദേശത്തൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ എന്നിവരൊക്കെ നമ്മൾ ഈ 25 തുടങ്ങിയൊരു 3 മാസത്തിന് ശേഷം നല്ലതുപോലെ ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അതൊക്കെ ഒരു വിജയകരമായി തീർക്കാൻ സഹായകമാകും. അതുപോലെ കുടുംബാംഗങ്ങളുമായിട്ട് തർക്ക വിഷയങ്ങളുണ്ടാകാൻ ചാൻസുണ്ട്. കുടുംബ വസ്തുക്കൾക്ക് വേണ്ടി തർക്ക വിഷയങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. സഹോദരങ്ങളുമായി വാക്ക് തർക്കങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അത്തരത്തിലുള്ള ഒരു മാനസിക വിഷയങ്ങളിൽ നിന്ന് നമുക്ക് തീർച്ചയായിട്ടും ഒഴിഞ്ഞു നിൽക്കാം. മനസ്സിന് ഇഷ്ടപ്പെട്ട വിവാഹ ആലോചനകൾ വരും. അപ്പോൾ ആ വിവാഹ ആലോചനകൾ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമുക്ക് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് നടക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ പല കാര്യങ്ങൾക്കും മുതിർന്ന ആൾക്കാരോ അല്ലെങ്കിൽ കാരണവന്മാരോ സമൂഹത്തിലെ ഉള്ള മറ്റാൾക്കാരോ ഒക്കെ പല കാര്യങ്ങൾക്കും നമുക്ക് തടസ്സം നിൽക്കും. അതായത് താങ്കളുടെ ആശയം ശരിയല്ല, അത് കൊള്ളില്ല, നമ്മൾ അങ്ങനെയല്ല പോകേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പല കാര്യങ്ങൾക്കും തടസ്സം നീക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള തടസ്സങ്ങൾ മാറ്റുന്നതിന് ശിവക്ഷേത്ര ദർശനം നമുക്ക് വളരെയധികം ഗുണം ചെയ്യും. അനുഭവ യോഗം നമുക്ക് തീർച്ചയായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ യാത്രകളൊക്കെ നമുക്ക് സന്തോഷപ്രദമായിരിക്കും. അനുഭവയോഗം കൂടിക്കഴിഞ്ഞാൽ നമുക്ക് സ്വർണ്ണാഭരണങ്ങൾ, വസ്ത്രങ്ങളൊക്കെ, നല്ല ഭക്ഷണ യോഗം ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് നമുക്ക് അനുഭവത്തിൽ വരും. വിദ്യാർത്ഥികൾക്ക് കാലം പൊതുവെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ മേഖല പ്രത്യേകിച്ച് 12ാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് ജീവിതത്തിൽ വളരെയധികം വിജയ സാധ്യത കാണുന്ന ഒരു സമയ കാലഘട്ടമാണ്. അതുപോലെ പഠിത്തമൊക്കെ കഴിഞ്ഞ് ഇൻ്റർവ്യൂവിനൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർ, തൊഴിൽ തേടുന്നവർക്ക് ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോഴത്തേക്ക് നമ്മൾ ഈ നാളിൽപ്പെട്ട നക്ഷത്രക്കാർ ഇൻ്റർവ്യൂവിനൊക്കെ വിജയിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ നമ്മൾ തൊഴിലിന് വേണ്ടി ശ്രമിക്കാം, ധൈര്യമായിട്ട് അതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കാനുള്ള സാധ്യതയുണ്ട്. ധനപരമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പക്ഷേ ധനം കൈവിട്ട് പോകാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ധനപരമായിട്ടുള്ള ആവശ്യങ്ങൾ നമുക്ക് നിറവേറ്റി പോകുക. അതുപോലെ മറ്റുള്ളവർക്ക് അമിതമായി വിശ്വസിച്ച് കടം കൊടുക്കുന്നത് ഒഴിവാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് പോവുകയാണെങ്കിൽ നമുക്ക് ഈ 2025 കാലഘട്ടം നമുക്ക് വളരെയധികം വിജയകരമായി തീർക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ നാഗർക്ക് നെയ്വിളക്ക് കത്തിക്കുക, നാഗരുടെ ആരാധനകൾ നടത്തുക, നാഗരാജ പ്രതിഷ്ഠ ഉള്ളിടത്ത് വഴിപാടുകളും പ്രാർത്ഥനകളും ഒക്കെ നടത്തുക. അപ്പോൾ നമുക്ക് കുറേയൊക്കെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളില്ലാതെ മുന്നോട്ട് പോകാൻ നമുക്ക് ആ ഒരു സാഹചര്യം ഉണ്ടാകും. അതുപോലെ തന്നെ കുടുംബത്തിലെ മുതിർന്ന ആൾക്കാരുടെയൊക്കെ മരണപ്പെട്ടു പോയവരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെയൊക്കെ പരിഹാര കർമ്മങ്ങളൊക്കെ കൃത്യമായി ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുകയും കൂടെ ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ നമുക്ക് ഈ 2025 വർഷക്കാലം ഈ നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. കോട്ടങ്ങൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ നമുക്ക് കുറച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം ഒരുക്കാനുള്ള ഒരു വഴി നമുക്ക് തെളിയുകയും ചെയ്യും.